പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പെട്ടെന്ന് തന്നെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ട ചില വസ്തുക്കളെക്കുറിച്ചാണ് പറയുന്നത്. പൊട്ടിയ കുരിശ്, അതേപോലെ തന്നെ പൊട്ടിയ ഫോട്ടോകൾ, അത്തരത്തിലുള്ള വസ്തുക്കളെല്ലാം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തു മാറ്റേണ്ടതാണ്. പൊട്ടിയ കൊന്ത, അതേപോലെ തന്നെ പൊട്ടിയ രൂപങ്ങൾ, പൊട്ടിയ ലോക്കറ്റ്, അതൊന്നും നമ്മൾ ധരിച്ച് നടക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അവയൊന്നും എടുത്ത് വീട്ടിൽ സൂക്ഷിച്ച് വെക്കാൻ പാടുള്ളതല്ല. പൊട്ടിയ വസ്തുക്കളെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനായി നമ്മൾ ഏറ്റവും അധികം ഈശോയോട് അടുത്ത് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയിലേക്ക് അതിവേഗം എത്തി ആ പ്രാർത്ഥനയ്ക്ക് അതിവേഗം ഉത്തരം നൽകാൻ കഴിയുന്നത് മാതാവിനാണ്. മാതാവിന്റെ മധ്യസ്ഥതയിലൂടെ നമ്മുടെ നിയോഗം സമർപ്പിച്ചാൽ ഈശോ ആ പ്രാർത്ഥന പെട്ടെന്ന് തന്നെ നമുക്ക് സാധ്യമാക്കി തരുന്നതാണ്.